കാട്ടൂരിൽ സുഭദ്ര എത്തിയെന്ന സ്ഥിരീകരണം ഈ നാട്ടുകാർ നൽകുന്നുണ്ട്. നമുക്കൊപ്പം ആ കൊലപാതകം നടന്നിട്ടുള്ള വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു സൈക്കിൾ വർക്ക്ഷോപ്പുണ്ട്. ആ വർക്ക്ഷോപ്പിന്റെ ഉടമയായ ജോയ് നമുക്കൊപ്പം ചേരുകയാണ്. ഈ സുഭദ്രയെ കണ്ടിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം കണ്ടു. ഇങ്ങനെ കാൽ വഴുതി വീണിട്ട് ആശുപത്രി കൊണ്ടുപോകാനെന്ന് പറഞ്ഞ് ഇവിടെ ഓട്ടോ തിരക്കി വരികയും ഓട്ടോ വിളിച്ച് ആശുപത്രി കൊണ്ടുപോയിച്ചും കൊണ്ടുവരുന്ന വഴി ഞാനൊന്ന് കണ്ടു. ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ.
കഴിഞ്ഞ മാസമാണോ അത്?
ആ, കഴിഞ്ഞ മാസം
കഴിഞ്ഞ മാസം 4-ാം തീയതി മുതലാണ് ഇവർ കടവന്ത്രയിൽ നിന്ന് കാണാതായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ശേഷമായിരിക്കും.
ശേഷമായിരിക്കും,
എത്ര ദിവസം അവരിവിടെ ഉണ്ടായിരുന്നെന്ന് അറിയാമോ?
അതറിയത്തില്ല. ഒരു പ്രാവശ്യമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അന്ന് ഓട്ടോറിക്ഷയിൽ ഇവരെ കയറ്റിക്കൊണ്ടുപോയി.
ആ, ഇവരെ കയറ്റി ആശുപത്രി പോയിട്ട് വരുന്ന വഴിയാണ് കണ്ടത്.
ഈ ഓട്ടോറിക്ഷ ഈ ശർമിളയും ഈ മാത്യൂസും കൂടി വന്നെടുത്താണ്.
ശർമ്മയും പിന്നെ മാത്യൂസും അതിൻ്റെ കൂടെ ഒരു കൂട്ടുകാരൻ കൂടെ ഉണ്ടായിരുന്നു.
3 പേരുണ്ടായിരുന്നു ആശുപത്രി കൊണ്ടുപോകാൻ.
ആ കൊണ്ടുപോകാൻ മൂന്ന് പേരുണ്ട്.
ഇവർക്ക് കാലിന് വലിയ ഇതുണ്ടായിരുന്നു.
പരിക്കൊന്നും കണ്ടില്ല. ഒരു ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്നതാണ് കണ്ടത്.
അതിനുശേഷമാണ് പോലീസ് ഈ മിസ്സിംഗ് കേസുമായിട്ട്.
അത് 3-4 ദിവസം കഴിഞ്ഞപ്പോഴാണ് പോലീസ് അന്വേഷിച്ച് വരുന്നത്. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെ ആൾ മിസ്സിങ് ആണ്.
ഇതിനു മുമ്പ് അവരെ കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഈ ശർമിളയും മാത്യൂസും എത്ര കാലമായിട്ട് ഇവിടെയുണ്ട്?
അവർ 1-2 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ഈ നാട്ടുകാരൊക്കെ ആയിട്ട് ഒരു സഹകരണമുണ്ടോ?
ഇവിടെ ആയിട്ട് വലിയ സഹകരണമില്ല. ഈ ചെറുക്കൻ കാട്ടൂരുകാരനാണ്, എനിക്കറിയാവുന്ന ആളാണ്.
ഇയാൾ നേരത്തെ കേസിലൊക്കെ അങ്ങനെ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇയാൾ ചെറുപ്രായത്തിലാണ്ട് സ്വർണ്ണമോഷണം സ്ത്രീയുടെ കഴുത്തിൽ നിന്ന് മല പൊട്ടിക്കാതാണ്ടൊക്കെ ചെയ്ത ഒരു കേസുണ്ടായിരുന്നു. അത് വളരെ ചെറുപ്പത്തിലെയാണ്. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ഇയാൾക്ക്.
ഈ സ്ത്രീ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ശർമിള ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ഥാപനങ്ങളിലൊക്കെ പോവുകയൊക്കെ ചെയ്യുള്ളൂ.
ആ, ഇവിടെ കടകളിലൊക്കെ പോയി പലചരക്ക് സാധനം വാങ്ങിക്കാൻ ഈ കിഴക്കുവശമുള്ളൊരു കടയിൽ പോയി, ഇവിടെ ബേക്കറി ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
മലയാളം അറിയോ?
മലയാളം കുറച്ചറിയാം, ഒരുവിധം തെറ്റില്ലാത്ത രീതിയിൽ മലയാളം സംസാരിക്കും. പഠിച്ചു പഠിച്ചാണെന്നേ ഉള്ളൂ.
ഈ എന്നാണ് ഇവരെ ഇതിനു ഏറ്റവും അവസാനമായിട്ട് ഈ ശർമിളയൊക്കെ കണ്ടിട്ടുള്ളത്?
ഈ പോലീസ് തിരക്കി വരുന്നതിന് ഒരാഴ്ച ഈ ആശുപത്രി കൊണ്ടുപോയതിന് ശേഷം പിന്നെ അവരെ കണ്ടിട്ടില്ല. ആശുപത്രി കൊണ്ടുപോയി കൊണ്ടുവന്നതിന് ശേഷം ഇവരെ കണ്ടിട്ടില്ല.
അതായത് കഴിഞ്ഞ മാസം 4-ാം തീയതി കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്ര നേരെ കാട്ടൂരിലേക്ക് എത്തി എന്നത് സ്ഥിരീകരിക്കപ്പെടുകയാണ്. അതിനിടയിൽ ഈ വീട്ടിൽ വെച്ചവർ കാല് തെന്നി വീണു എന്ന് പറഞ്ഞാണ് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അതിനുശേഷമാണ് ഈ കൊലപാതകം നടന്നതായിട്ട് നമുക്ക് ഇപ്പോൾ കരുതേണ്ടി വരിക. കാരണം കഴിഞ്ഞ മാസം 7-ാം തീയതിയാണ് ഈ വീട്ടിൽ കുഴിയെടുത്തത് എന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വേസ്റ്റ് മൂടാൻ വേണ്ടിയാണ് കുഴിയെടുത്തത്. ആ കുഴിയിലാണ് പിന്നീട് സുഭദ്രയെ മറവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പോലീസ് ലഭിച്ചു കഴിഞ്ഞു. ഇനി ഈ കേസിൽ പോലീസ് സംശയിക്കുന്ന പ്രധാനപ്പെട്ട പ്രതികളായ ശർമിളയെയും മാത്യൂസിനെയും കണ്ടെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് കർണാടകയിലേക്ക് Alappuzha പോലീസ് പോയിരിക്കുകയാണ്.